നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹംസനെ സംബന്ധിച്ച് സയ്യിദു ശുഹദാ എന്ന പേര് കൊടുത്തവരാണ്. ഉഹുദിലാണ് ഷഹീദായത്. വലിയ മഹാനാണ്. ബഹുമാനപ്പെട്ടവരെ ഉഹുദിൽ വെച്ചുകൊണ്ട് വഹ്ശി റളിയല്ലാഹു അൻഹു കൊന്നു. ബദരീങ്ങളെ പേരൊക്കെ വലിയ ബർക്കത്തുള്ളതാ. ചൊല്ലിയാ ബർക്കത്ത്. നമ്മളെ ചൊല്ലിയിട്ടേ നമ്മൾ പിരിയുള്ളൂ ഇൻഷാ അല്ലാഹ്. ഏതായാലും ഒന്ന് ഇപ്പൊ അത്തായം വെച്ചുകൊണ്ടാണ് ഇവിടുന്ന് പോകും. ഇവിടെ അത്തായില്ല കുഞ്ഞുമാനാജി? അതെ. അപ്പോ അത് ഞാൻ നിർത്തുന്നു. ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹു ബദരീങ്ങളിൽ ഒരു പ്രധാന വ്യക്തിയാണ്, വലിയ കറാമത്തുള്ള മഹാനാണ്. ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദിൽ വെച്ച് ഷഹീദായി. ബദറിൽ ഷഹീദായത് 14 ആള്. ബാക്കിയുള്ള ശുഹദാ ബദരീങ്ങൾക്കൊക്കെ ശുഹദാന്റെ കൂലിയുണ്ട് റസൂലുള്ള പറഞ്ഞതാ. എന്നിട്ട് അവരിൽ നിന്ന് മറ്റു യുദ്ധങ്ങളിൽ ഷഹീദായവരുമുണ്ട്. അതിൽപ്പെട്ട ഒരുത്തരാണ് ബദറിൽ ഉഹുദിൽ ഷഹീദായ ഹംസ. മുഹമ്മദ് ഹംസ അലി വർ മൂന്നിൽ മൂന്നാലരുപരണി കുല ചെയ്താൽ വിലയേറിയിടും സമ്മാനങ്ങൾ പലതും നൽകാം മോചിതനാക്കാം. ഹിന്ദെന്ന് പറയുന്ന പെണ്ണ് ഉഹുദിലേക്ക് പോകുമ്പോൾ ബദറിൽ വെച്ച് സുന്ദരപ്പതി ഹിന്ദ് നായകി ചിന്തി എന്നുടെ തന്തയെ ബദറിൽ കുലത്തിയിട്ട് ഹംസ അലിയരൊത്തിയിട്ട്. സുന്ദരപ്പതി രാജാവായ സുന്ദരിയായ പെണ്ണായ ഹിന്ദ് നായകി ഹിന്ദി പറയുന്നു, അവളുടെ തന്തയെ സുന്ദരപ്പതി ഹിന്ദ് നായകി തന്ത മൂന്ന് എന്താ കൂടാൻ വേണ്ടി തന്തനെ കൂട്ടിയ തന്താന്റെ വാപ്പ തന്തയെ ബദറിൽ കുലത്തിയിട്ട് ഹംസ അലിയരൊത്തിയിട്ട്. ഹംസും അലിയും കൂടിയാണ് എന്റെ ഉപ്പാനെ കൊന്നിക്കണത്, എന്റെ അഹ് സഹോദരനെയും കൊന്നിട്ടുള്ളത്. അതുകൊണ്ട് വഹ്ശി ഹംസ മുഹമ്മദ് ഹംസ അലി ഇവർ മൂന്നിൽ മൂന്നാലൊരു പെരണി കുല ചെയ്താൽ വിലയേറിയിടും സമ്മാനങ്ങൾ പലതും നൽകാം മോചിതനാക്കാം. ഈ മൂന്നാലൊരാളെ കൊന്നാൽ നിന്നെ മോചിതനാക്കാം, വിലയേറിയിടും സമ്മാനങ്ങൾ നൽകാം. ഇത് കേട്ടു വഹ്ശി പിന്നീട് മുസ്ലിമായിട്ടുണ്ട്. അള്ളാഹു അവരൊക്കെ ബർക്കത്തുള്ള നമ്മൾ നന്നാക്കട്ടെ. പക്ഷേ വഹ്ശി തങ്ങൾ വിഷമിച്ചിട്ടുണ്ട്. മുസ്ലിമായിട്ടും ഹംസ റളിയല്ലാഹുവിനെ കൊന്നതിന്റെ വിഷമം വഹ്ശി തങ്ങൾ മരണം വരെ അനുഭവിച്ചിട്ടുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മഹാന്മാരെ വേദനയാക്കിയാൽ, മഹാന്മാരെ വേദനയാക്കിയാൽ, അള്ളാഹ് ഇഷ്ടപ്പെട്ടവരെ വേദനയാക്കിയാൽ അത് വിഷമമാണ്. നിങ്ങൾക്കറിയില്ലേ, അൽ കഹ്ഫിലെ നായ അതൊരിക്കലും ഒരു മനുഷ്യനല്ല, അതൊരു നായയാണ്. പക്ഷേ ആ നായ സ്വർഗത്തിലാണ്. എന്തേ? ഇന്നി ഉഹിബ്ബു ഔലിയാ അല്ലാഹ്, ഞാൻ ഔലിയാക്കളെ ഖാദിമാണ്. ഔലിയാക്കളെ ഖാദിമായതൊരു നായയായിരുന്നാലും അതിനെറിഞ്ഞാൽ ഔലിയാക്കൾ ചോദ്യം ചെയ്യും. ഒരു പണക്കാരന്റെ പടിയിൽ നിൽക്കുന്ന, കാവൽ നിൽക്കുന്ന നായക്ക് ആരെങ്കിലും വിഷം കൊടുത്താൽ, ആരെങ്കിലും അതിനെ വേദനിപ്പിച്ചാൽ ആ കേസ് നടത്തുന്നത് പണക്കാരനായിരിക്കും. വളരെ ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹുവിനെ അതാ വഹ്ശി റളിയല്ലാഹു അൻഹു വധിച്ചു കളഞ്ഞു. ഉഹുദ് യുദ്ധം കൂടി പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം സുബഹിയാവും, അത് കടക്കുന്നില്ല. ഉഹുദിൽ ഹംസ റളിയല്ലാഹുവിന്റെ രണ്ട് കൈയിലും വാളുമായി യുദ്ധമുണ്ടായിരുന്നു. ലാസ്റ്റിൽ അതിലൊന്ന് ഇരുന്നപ്പോൾ തന്റെ നാവിയിലേക്ക് ഒളിയമ്പ് ചെയ്തു ബഹുമാനപ്പെട്ട വഹ്ശി. അല്ലാഹ്, അതങ്ങ് തട്ടി ഹംസ റളിയല്ലാഹു അൻഹു വീണ് പെടഞ്ഞ് വഫാത്ത് ഷഹീദായി പോയി. അള്ളാഹു അവരെ ബർക്കത്തുണ്ട് നന്നാകട്ടെ. ഹംസയുടെ പേര് പറഞ്ഞാൽ ബർക്കത്തുണ്ട്. വിഷമിക്കുമ്പോൾ ഹംസ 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 എന്ന് വിളിച്ചു നോക്ക്, ഫലം ലഭിക്കും. ഹംസയെപ്പോലെ ഫലമുള്ള ബദരീങ്ങളിൽ ഒരു വ്യക്തിയില്ല. ഹംസ തങ്ങൾ കൈ കൊടുത്ത ഉസ്താദുമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഹംസയെ കുറെ വിളിച്ചാൽ ഹംസ കൈ കൊടുക്കും, കൈ കൊടുക്കും, നേരെ കൈ കൊടുക്കും. സഹോദരന്മാരെ, എത്രയോ സംഭവങ്ങളുണ്ട്. മദീനയിൽ വണ്ടി നഷ്ടപ്പെട്ടിട്ട് വണ്ടിക്ക് ചെന്നിട്ട് സങ്കടം പറഞ്ഞിട്ട് അവസാനം കാശും പൈസയും അതുപോലെ തന്നെ ടിക്കറ്റും കൊടുത്തിട്ട് ആ ടിക്കറ്റുമായി മിസ്രിലേക്ക് പോയതായിരിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ ചരിത്രം ഇമാം നബ്ഹാനി തന്റെ ജാമി കറാമാത്തിൽ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു. ആരായിരുന്നു ആ ടിക്കറ്റ് വാങ്ങിക്കൊടുത്തത്? ഇദ്ദേഹം ആ മദീന പള്ളിയിലെ ഇമാമിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് റൂഹാനിയത്തു ഹംസ. കാരണം അദ്ദേഹം ടിക്കറ്റ് തന്നിട്ട് ഞാൻ റോട്ടിലേക്ക്, ഞാൻ മദീന മുറ്റത്തേക്ക് ഇറങ്ങി ഇങ്ങോട്ട് പോരുമ്പോ എന്റെ കയ്യിൽ ആളെ കാണാനില്ല, ചുറ്റുഭാഗത്തുമില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു മനുഷ്യനാരാണ്? അത് ഹംസയായിരുന്നു. ഹംസ തങ്ങളുടെ സഹായമാണത്. ഇന്നും ആ സഹായമുണ്ട്. ഉഹുദിൽ പോയവർക്കറിയാം. അള്ളാഹു അവരെ സിയാറത്ത് ചെയ്യാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പാതിരാവുകളിൽ ഉഹുദിൽ ചെന്ന് നോക്ക്. ഞാൻ പലപ്പോഴും പോയിട്ടുണ്ട്. രാത്രിയിൽ 2 മണിക്കൊക്കെ പോയാൽ എത്ര എത്ര നല്ല നല്ല ആളുകൾ അവിടെ സിയാറത്ത് ചെയ്തുകൊണ്ടുണ്ടാവും. മഹാനായ ഹംസ റളിയല്ലാഹുവിനെ കൊന്നു. ഹംസ റളിയല്ലാഹുവിന്റെ ശരീരത്തെ വെട്ടുമുറുക്കി, കൈവിരലുകളും ഗുഹ്യഭാഗമടക്കം മുറിച്ചു. അതൊക്കെ ഒരു മാലയാക്കിക്കൊണ്ട് കഴുത്തിലിട്ടു ഹിന്ദ്. എന്നിട്ട് ഹിന്ദ് ഹംസ റളിയല്ലാഹുവിനെ നെഞ്ചു കീറാൻ വേണ്ടി തന്റെ അടിമകളോടും പ്രജകളോടും പറഞ്ഞു. നെഞ്ചു കീറി നഊദു ബില്ലാ, ആ കരളെടുത്തുകൊണ്ട് ഹിന്ദിന്റെ വായിലേക്കിട്ട് ചവക്കുകയാണ്. ചവച്ചിട്ട് ഹിന്ദതാ ഇറക്കുന്നു തന്റെ വയറ്റിലേക്ക്. നഊദു ബില്ലാ. ഒരു നിലക്ക് ഹിന്ദ് ഇറക്കിയത് കൊണ്ട് ഹിന്ദ് രക്ഷപ്പെട്ടു. കാരണം ഒരു ഷഹീദിന്റെ ശരീരത്തിലെ കഷ്ണമാണ് ഹിന്ദിന്റെ വയറിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. മഹാന്റെ ശരീരം അത് അപകടത്തോടെ ഇറങ്ങിയാലും പിന്നെ ആ സ്ഥലം കാഫിറാവുകയില്ല, ആ സ്ഥലം നശിക്കുകയില്ല. മഹാദിയ ആ ഹിന്ദെന്ന് പറയുന്ന പെണ്ണ് ആ കഷ്ണം തിന്നോടം മുതൽക്ക് പിന്നെ ഹിന്ദിന് വയറുവേദന തന്നെ. ബഹുമാനപ്പെട്ട അബുൽ ഹസനുൽ ബക്കരി ഇബ്നു ഹജർ തങ്ങളുടെ ഉസ്താദാണ്. മഹാനവള് പറയുന്നു തന്റെ ജവാഹിറുൽ മുക്കല്ലലയിൽ, അതാ ഹിന്ദതാ വയറുവേദന വന്നിട്ട് 3-4 വർഷം വേദനിക്കുന്നു. ഹിന്ദ് അതാ അവസാനം ഹിന്ദിന്റെ കൂട്ടുകാര്, ഹിന്ദിന്റെ പരിചയക്കാരൊക്കെ അതാ ഹിന്ദുമായുള്ള ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നു. ഒറ്റപ്പെട്ട് അതാ ഹിന്ദ് അന്തമില്ലാതെ ബന്ധക്കാരൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് ഹിന്ദതാ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് എന്തിനാണ് പോകുന്നത്? മുസ്ലിമാകാൻ വേണ്ടി ഹിന്ദ് അതാ റസൂലുള്ളാഹിന്റെ അരികിലെത്തിയിരിക്കുന്നു. റസൂലുള്ളാഹിനോട് ഞാൻ മുസ്ലിമാകട്ടെ എന്ന്, അതാ മുന്നിലേക്ക് ഞാൻ തൗബ ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ ഫഅറള അൻഹു, റസൂലുള്ള മുഖം തിരിച്ചു കളയുന്നു. ഹിന്ദ് പൊട്ടിക്കരയുന്നു. ഞാൻ ഹംസയുടെ കരള് തിന്നവളാണ്, എന്റെ വയറ് അന്ന് തുടങ്ങിയ വേദനയാണ്. ഹംസയുടെ കരളിന്റെ കഷ്ണം വയറിൽ ദഹിക്കാതെ കിടക്കുന്നു കൊല്ലങ്ങളായി. ഹിന്ദ് അതാ കരഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിനോട് എനിക്ക് തൗബ തരണം നബിയേ. റസൂലുള്ള മുഖം തിരിച്ചപ്പോൾ നസലൽ അമീൻ മലക്ക് ജിബ്രീൽ ഇറങ്ങിക്കൊണ്ട് പറയുന്നു, നബിയേ, തൗബ ചെയ്തു വന്ന ഹിന്ദിനെ സ്വീകരിക്കൂ നബിയേ. റസൂലുള്ള അംഗീകരിക്കുന്നു, മുസ്ലിമാകുന്നു. അവിടം മുതൽ ഹിന്ദിന്റെ വയറ് മഹാനായ ഹംസ തങ്ങളുടെ മുസ്ലിമായ ഖബറാണ്. കാഫിറായ ഖബറിൽ ഹംസക്ക് കിടക്കാൻ സാധ്യമല്ല. അതാണ് ആ വയറ് വേദനിച്ചത്. ആ വേദന നിൽക്കുന്നു. ഹിന്ദ് മുസ്ലിമാകാനത് കാരണമാകുന്നു. മഹാനായ ഇമാമുന ശാദുലി ഉദൈബ എന്ന് പറയുന്ന സ്ഥലത്ത് മറവ് ചെയ്യപ്പെട്ടിട്ട് അവിടെയുള്ള ഉപ്പുരുചി മാത്രമുള്ള വെള്ളം അത് നെൽത്തണ്ണീനായത് ജാമി കറാമാത്തിൽ ഔലിയായിൽ പറഞ്ഞില്ലേ? മഹാന്മാര് ബന്ധപ്പെട്ട സ്ഥലം ബറക്കത്തുള്ളതാണ്. മഹാന്മാര് സ്ഥാപിച്ച ദിക്ർ ബറക്കത്തുള്ളതാണ്. ഈ സദസ്സ് സ്ഥാപിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹാജി തങ്ങളാണ്. ഈ വീട്ടിലവരെത്രയോ നിന്നവരാണ്. ഈ വീട്ടിലവർ നിസ്കരിച്ച സ്ഥലങ്ങളുണ്ട്. ഈ മുറ്റം അവർ വന്ന സ്ഥലമാണ്. ഇതിനൊക്കെ ബറക്കത്തുണ്ട് കേട്ടോ. മഹാന്മാരോട് സ്നേഹം കാണിക്കൂ, അവരെ കൂടെ ആകാൻ ആഗ്രഹിക്കൂ. ബഹുമാനപ്പെട്ട ഹംസ തങ്ങളുടെ തലതൊട്ടി വെട്ടിയെടുത്തിട്ട് അതാ മുശ്രിക്കീങ്ങൾ ചുറ്റും അതായിരുന്നു കൊണ്ട് കള്ളൊഴിച്ചു കൊടുക്കാൻ ഒരുങ്ങിയപ്പോൾ വലിയ സംബൂറുകൾ വന്ന് കടന്നല്ലുകൾ വന്നിട്ട് അവരെ കുത്തി തുരത്തുന്നു. ഹംസ തങ്ങളെ തലത്തൊട്ടി ഇട്ടുകൊണ്ട് അവരോടുന്നു. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ നിന്ന് അള്ളാഹുവിന്റെ ശുഹദാക്കളുടെ ശരീരം അത് വലിയ ബറക്കത്തുള്ളതാണ്. അതുള്ള സ്ഥലം വിജയിച്ചു പോയി. ഔലിയാക്കളുമായി ബന്ധമുള്ള സാധനം വിജയിച്ചു പോയി. അള്ളാഹു അവരെ ബറക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കുമാറാകട്ടെ.